നടപടികൾ വേഗത്തിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കുവൈറ്റ്. അധികൃതരുടെ തീരുമാനത്തിൽ ആകെ കുഴഞ്ഞിരിക്കുകയാണ് പ്രവാസികൾ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയും കൂടുതൽ നിബന്ധനകൾ ഏർപ്പെടുത്തുകയുമാണ് അധികൃതർ. ഇപ്പോഴിതാ പുതിയ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നു. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. നാടുകടത്തൽ നടപടികൾ വേഗത്തിലാക്കാൻ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം ശ്രമിക്കുന്നു. ഇതിനായി താമസകാര്യ വകുപ്പ് അൽ അസ്ഹാം റൗണ്ട് എബൌട്ടിന് സമീപം വൈകാതെ പ്രത്യേക ഓഫീസ് തുറക്കും. പോലീസ് പരിശോധനയിൽ പിടിയിലാകുന്നവരുടെ ഫയൽ പരിശോധിക്കുകയും താമസ നിയമലംഘനം അല്ലാത്ത കുറ്റകൃത്യങ്ങൾ ഇല്ലെങ്കിൽ വേഗത്തിൽ സ്വന്തം നാട്ടിലേക്ക് അയക്കുകയും ചെയ്യാനാണ് പ്രത്യേക ഓഫീസ് തുറക്കുന്നത്. നാടുകടത്തൽ കേന്ദ്രത്തിൽ അന്തേവാസികളുടെ എണ്ണം കുറയ്ക്കാനാണിത്. കഴിഞ്ഞയാഴ്ച ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് താമർ അൽ അലി അസബാഹ് നാടുകടത്തൽ കേന്ദ്രം സന്ദർശിച്ചിരുന്നു. നടപടികൾ വേഗത്തിലാക്കാൻ മന്ത്രി നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു. വിമാനത്താവളത്തിൽ നാടുകടത്തൽ സെൽ രൂപവത്കരിക്കുന്നതും ആലോചനയിലുണ്ട്. സ്വന്തം നാട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്ന താമസ നിയമലംഘകർക്ക് വിമാനത്താവളത്തിലെ സെല്ലിൽ എത്തി നടപടികൾ പൂർത്തിയാക്കി പോകാൻ അവസരമൊരുക്കുന്നതാണ്. കഴിഞ്ഞ മാസം ശക്തമായി ആരംഭിച്ച സുരക്ഷാ പരിശോധന അതേ ആവേശത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സം ജയിലുകൾ സ്ഥലം ഇല്ലാത്തതാണ്. രണ്ടാഴ്ചക്കിടെ ആയിരത്തോളം പേർ പിടിയിലായി. കോവിഡ് കാല യാത്രാ നിയന്ത്രണങ്ങൾ കാരണം വിമാന സർവീസ് സാധാരണ നിലയിലാകാത്തതിനാൽ തന്നെ തടവുകാരെ സ്വന്തം നാടുകളിലേക്ക് തിരിച്ചയക്കുന്ന പ്രക്രിയ മന്ദഗതിയിലാണ്. നേരത്തെ പിടിക്കപ്പെട്ടവരും സെൻട്രൽ ജയിലിൽ നിന്ന് ശിക്ഷാ കാലാവധി പൂർത്തിയാക്കി എത്തിയവരും എല്ലാമായി നാടുകടത്തൽ കേന്ദ്രത്തിൽ ആളധികമാണെന്ന് സുരക്ഷാ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കോവിഡ് പ്രതിസന്ധി തീർന്ന വിമാന സർവീസ് സാധാരണ നിലയിലായാൽ നാടുകടത്തൽ കേന്ദ്രത്തിൽ കഴിയുന്നവരെ വേഗത്തിൽ സ്വന്തം നാടുകളിലേക്ക് അയക്കും. ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലേറെ അനധികൃത താമസക്കാർ രാജ്യത്തുണ്ട്. ഭാഗിക പൊതുമാപ്പ് കാലം കഴിഞ്ഞാൽ വ്യാപക പരിശോധന നടത്തി ഇവരെ പിടികൂടി തിരിച്ചുവരാൻ കഴിയാത്ത വിധം സ്വന്തം നാടുകളിലേക്ക് കയറ്റി അയക്കണമെന്ന് തന്നെയാണ് അധികൃതർ തീരുമാനം. എന്നാൽ തുടർച്ചയായി പരിശോധന നടത്തി കൂടുതൽ പേരെ പിടികൂടിയാൽ തൽക്കാലത്തേക്ക് പാർപ്പിക്കാൻ വേണ്ടത്ര സൗകര്യമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.